ചിലർക്ക് വണ്ടിയോട് ഭയങ്കര സ്നേഹക്കാരൻ, അത് തോത്തി തുടച്ച് അതിമൊരു വര വീണാന്ന് ഉറങ്ങൂല. അങ്ങനത്തെ ആൾക്കാരില്ലേ? പുതിയത് ഷോറൂമിൽ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ അന്ന് കാവലിരിക്കും, ഉറങ്ങൂലെന്ന്. അല്ല പൂച്ചറ്റെ സ്ക്രാച്ച് ചെയ്താലെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര അങ്ങ് അത്രയൊന്നും ഓവറാവരുത്. ആകെ ഇരുമ്പിന് പെയിന്റ് അടിച്ചതാ അല്ലേ? അത് കുത്തും പൊളിയും പലതും സംഭവിച്ചേക്കും. അത്രയൊക്കെ വില കൊടുത്താൽ മതി. പടച്ചോനെ സ്നേഹിക്കണ പോലെ ഒരു വസ്തുവിനെയും ഒരാളെയും ഒന്നിനെയും ഒരു മുഅ്മിനെ സ്നേഹിക്കാൻ പറ്റൂല. നമ്മൾ സ്നേഹം കൊടുക്കും, എല്ലാവരും സ്നേഹിക്കുന്നവരാ. അള്ളാഹിനെ സ്നേഹിക്കണ പോലെയാണോ അത്? അല്ല. വല്ലദീന ആമനൂ, എന്നാൽ അള്ളാഹുവിനെ നെഞ്ചിലേറ്റി വിശ്വസിച്ചിരിക്കുന്ന ആളുകൾ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, അവർ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ്. ആ ഹുബ്ബിലേക്ക് നമുക്ക് എത്തണം. ഈ റമദാൻ നമുക്കതിന്റെ വഴിയാണ് ഇൻഷാ അല്ലാഹ്. ശഅബാനിൽ നമ്മൾ എങ്ങനെയാണോ, റജബിൽ എങ്ങനെയായിരുന്നോ, ഇനി അങ്ങനെ റമദാനിലേക്ക് എത്തുള്ളൂ. ഇപ്പോഴേ ഉഴഞ്ഞു നടക്കുകയാണെങ്കിൽ, ഉഴപ്പാണെങ്കിൽ റമദാൻ ഇങ്ങനെ ഉഴപ്പിട്ടാണ് കഴിഞ്ഞു പോകും. ഇപ്പോഴേ ഉഷാറാണ്. ഖുർആനൊക്കെ ഓതി തുടങ്ങി, നോമ്പൊക്കെ എടുത്തു തുടങ്ങി, സുന്നത്തുകളൊക്കെ പരിപാലിച്ചു തുടങ്ങി, ഒന്ന് ഉണർന്നു തുടങ്ങി. ദാ അള്ളാഹു ശ്രേഷ്ഠമാക്കിയൊരു മാസം വന്നണയുകയാണ്. ഇനിയൊരു റമദാൻ ഒരു കൊറോണയോ അല്ലാതെയോ കൊണ്ടുപോയ പടച്ചോനെ എനിക്ക് കിട്ടുമോ? ഞാൻ ഉണ്ടാകുമോ? അള്ളാഹുവേ, ഒരുപക്ഷെ എനിക്ക് രക്ഷപ്പെടാനുള്ള ലാസ്റ്റ് ബസ്സായിരിക്കും ഇത്. ഞാനൊന്ന് രക്ഷപ്പെടട്ടെ, ഞാനൊന്ന് ഒരുങ്ങട്ടെ, ഈ റമദാനെങ്കിലും അള്ളാഹുവിന് വേണ്ടി നിൽക്കട്ടെ എന്ന് നിയ്യത്ത് ചെയ്ത് ഇപ്പൊ ഒരുങ്ങിയിട്ടുണ്ടോ?